Welcome back to my channel. കുക്കറിൽ ദമ്മിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത ഒരു ലോക്കൽ ബിരിയാണിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. കുടുക്കയിലെ തിളച്ച വെള്ളത്തിലേക്ക് ക്യാരറ്റും പട്ടയും കറാമ്പൂവും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ മുറ്റത്ത് നിന്ന് തന്നെ ഒരു കൈതോലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്കും നെയ്ച്ചോറിലൊക്കെ ഈ ഓല ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ ഒരു ഓലയും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി സുറുക്കിയും കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 വെളുത്തുള്ളിന്റെ അല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഇതുപോലെ എണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള
സവാള എണ്ണയിലൊന്ന് നെരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി. പിന്നെ നമ്മൾ റൈസും കൂടെ അതിലേക്ക് ചേർത്ത് നമ്മൾ കുക്കറിൽ ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ മൂടി വെച്ചിട്ട് കുറച്ച് സമയം ചൂടടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കാം. കുറേ ഭാഗങ്ങൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കിട്ടിയ വീഡിയോ ഒക്കെ വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള ഉള്ളിസുറുക്കിയും ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുളകും ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് സുർക്കൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങാ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി ഒന്ന് തുറന്ന് നോക്കിയാലോ. അപ്പോൾ ദമ്മ് കിടന്ന് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല തേങ്ങാ ചമ്മന്തിയും ഉള്ളിസുറുക്കിയും എല്ലാതും കൂടെ ചേർത്തിട്ട് നമ്മളെ ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പ്ലീസ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.